ആ, ഇനിയിപ്പോ ഓന്റെ പിന്നെ ഭാര്യ പ്രസവിക്കുന്നത് നൂല് കെട്ട്, നാല് കെട്ട്, അഞ്ച് കെട്ട്, ആറ് കെട്ട്, ഇനി പണ്ടോറടങ്ങി തന്നെ. ഇത് നമ്മളെ പോലത്തെ ആണ്ട് ഇത്.
ശരിയാണ് സാർ.
ആ, ഇത് ആ ചങ്ങായിക്ക് തിരിവില്ല. ഓന് ഓരെന്ന് പറഞ്ഞാല് ഭയങ്കര സെറ്റപ്പിൽ ഒരു പണിക്കും വേണ്ട സെറ്റപ്പായിട്ട് അടിച്ചു പൊളിച്ച് സെറ്റപ്പായി ജീവിക്കുന്നവനല്ലേ. നമ്മളെ പോത്തവനോ ലോണും ഉണ്ടാവും, കടവും ഉണ്ടാവും, കക്കടവും ഉണ്ടാവും, പണിയും ഉണ്ടാവില്ല. ഒരു ഭാഗത്ത് പിള്ളേർ കരയുന്നുണ്ടാവും, അവർക്ക് അവൻ നോക്കണോ, ആശുപത്രി പോകുമ്പോ അവൻ നോക്കണോ, അവർക്ക് അതൊന്നും നോക്കണ്ട. ഉണ്ടാ നമ്മളെ പോത്തവൻ എന്താക്കും അതിലിട.
കേട്ടോ, അംബാനിയുടെ ജിയോ റീചാർജ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവ് വിളിച്ചപ്പോൾ ഒരു സാധാരണക്കാരൻ്റെ മറുപടിയാണ്. വിഷമം കൊണ്ട് പറഞ്ഞതാണെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഇത് വമ്പൻ ഹിറ്റായി മാറിയിട്ടുണ്ട്. ഈ നാട്ടുകാരെ പിഴിഞ്ഞ് മോൻ്റെ ഒരു കല്യാണം പൊടി പൊടിച്ചു. പൊടി പൊടിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും പോക്കറ്റിൽ നിന്നെടുത്ത് ചിലവാക്കാൻ പറ്റില്ലല്ലോ. നാട്ടിൽ കിടക്കുന്ന ജനങ്ങളുടെ പണം ഞാൻ അവർക്കൊരു സർവീസ് കൊടുക്കുന്നതുകൊണ്ട് എൻ്റെ മോൻ്റെ കല്യാണം നടത്താൻ വേണ്ടി ഞാനൊന്ന് പിഴിയും. അങ്ങനെ പിഴിഞ്ഞതാണ് ഇപ്പോൾ കുത്തനെ മൊബൈലിൻ്റെ റീചാർജിങ് റേറ്റുകൾ കൂട്ടിയത്. അതിനെ സംബന്ധിച്ചാണ് ഒന്ന് കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവായിട്ട് വിളിച്ച യുവതി ഇരയായി തീർന്നത്. അവസാനം ആ പാവപ്പെട്ടവനോടുകൂടി കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവ് കൂടി സമരസപ്പെടുന്ന ആ ഓഡിയോ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വമ്പൻ ഹിറ്റാണ്.
ഹലോ, ഗുഡ് ഈവനിങ് സാർ, ഇത് ജിയോയുടെ കസ്റ്റമർ കെയറിൽ നിന്നാണേ.
ആ.
സാറിന് 8845 ലാസ്റ്റ് വരുന്ന ജിയോ നമ്പറിലെ പ്ലാനിന്റെ വാലിഡിറ്റി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ.
ഇത് റീചാർജ് റിമൈൻഡ് ചെയ്യാൻ വിളിച്ചതായിരുന്നു സാർ. ഇത് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന നമ്പറല്ലേ?
അതെ.
ആ സാർ, എന്താണ് സാർ വാലിഡിറ്റി കഴിഞ്ഞിട്ടും റീചാർജ് ചെയ്യാൻ ലേറ്റ് ആയത്? വേറെ നമ്പറുള്ളതുകൊണ്ടാണോ?
അല്ല, ഇത് എത്ര പൈസ ഇപ്പൊ റീചാർജ് ചെയ്യേ?
എങ്ങനെയാ സാർ, ഏതാ പ്ലാൻ ഉദ്ദേശിക്കുന്നത്?
ഒരു മാസത്തേക്ക് എത്ര പൈസ?
നെറ്റും കോളും കൂടിയാണോ സാർ?
അതെ.
നെറ്റും കോളും കൂടെ ഒരു മാസത്തേക്ക് 209 ആണ്, 209.
എത്ര മാസത്തേക്ക്?
അത് 22 ദിവസത്തേക്കാണ് സാർ.
ആകെ വന്നു. ഇപ്പൊ എല്ലാം നിങ്ങൾ റേറ്റ് കൂട്ടിയില്ലേ? സാധനത്തിന് എല്ലാം റേറ്റ് കൂട്ടി, റീചാർജിന്റെ ഇല്ലേ?
ആ.
ആ, നമ്മളെ പോലത്തെ പാവപ്പെട്ടവന് താങ്ങാൻ കഴിയണ്ടേ? ഇതെല്ലാം കൂടി നോക്കണ്ടേ? ഒരു കണക്കിന് നോക്കുമ്പോ പണി കുറവ്, മഴക്കാലത്ത് പണിയില്ല. പിന്നെ നോക്കുമ്പോ പിന്നെ സാധനത്തിനുള്ള വില കൂടുതൽ.
ആ.
അതിലിടക്ക് നിങ്ങൾ ഈ മാസത്തിൽ ഈ റീചാർജ് ചെയ്യുന്ന അത് ഒരു മാസമായി ഒരു പുറക്ക് നമ്മളിപ്പോ മൂന്നാളെ പോറ്റണോ റീചാർജ് ഇട്ടിട്ട്?
സാർ കുഴപ്പമില്ല.
ഓരോരോ മാസം ഇങ്ങനെ നിങ്ങൾ പൈസ കൂട്ടിക്കഴിഞ്ഞാല് ആ ചങ്ങായിന്റെ മംഗലം കഴിഞ്ഞാൽ അമ്മക്ക് തന്നെ തോന്നീനി, ചങ്ങായിന്റെ മോന്റെ മംഗലം കഴിഞ്ഞാൽ അതോടെ തീർന്നു, പണ്ടാറടങ്ങി. അതിനുശേഷം എല്ലാത്തിനും വില കൂട്ടി ഇല്ലേ?
അതെ സാർ.
ഇനിയിപ്പോ അടുത്ത മംഗലായിട്ടുണ്ടാ?
അറിയില്ല സാർ, ഇതുവരെ ഒന്നും അറിയില്ല.
ആ, ഇനിയിപ്പോ ഓന്റെ പിന്നെ ഭാര്യ പ്രസവിക്കുന്നത് നൂല് കെട്ട്, നാല് കെട്ട്, അഞ്ച് കെട്ട്, ആറ് കെട്ട്, ഇനി പണ്ടോറടങ്ങി തന്നെ. ഇത് നമ്മളെ പോലത്തെ ആണ്ട് ഇത്.
ശരിയാണ് സാർ.
ആ, ഇത് ആ ചങ്ങായിക്ക് തിരിവില്ല. ഓന് ഓരെന്ന് പറഞ്ഞാല് ഭയങ്കര സെറ്റപ്പിൽ ഒരു പണിക്കും വേണ്ട സെറ്റപ്പായിട്ട് അടിച്ചു പൊളിച്ച് സെറ്റപ്പായി ജീവിക്കുന്നവനല്ലേ. നമ്മളെ പോത്തവനോ ലോണും ഉണ്ടാവും, കടവും ഉണ്ടാവും, കക്കടവും ഉണ്ടാവും, പണിയും ഉണ്ടാവില്ല. ഒരു ഭാഗത്ത് പിള്ളേർ കരയുന്നുണ്ടാവും, അവർക്ക് അവൻ നോക്കണോ, ആശുപത്രി പോകുമ്പോ അവൻ നോക്കണോ, അവർക്ക് അതൊന്നും നോക്കണ്ട. ഉണ്ടാ നമ്മളെ പോത്തവൻ എന്താക്കും അതിലിടക്ക് ഈ ചങ്ങായി എടുത്ത് റീചാർജിന്റെ പൈസ കൂട്ടിക്കളെ പോ പണ്ടാറടങ്ങി.
ഉം.
സാർ ഇത് നോക്കിയിട്ട് സാറ്.
ആ, നിങ്ങളെല്ലാം കൂടിയിട്ട് അവരോടൊന്ന് പറഞ്ഞിട്ട് ഇങ്ങനത്തെ ഒന്നും പരിപാടി ആക്കല്ലെന്നെല്ലാം പറയ്.
നമ്മൾ ഓഫീസിലൊക്കെ പറയുന്നുണ്ട് സാർ. ഇപ്പൊ നിങ്ങളിപ്പോ ഇതുപോലെ പറഞ്ഞ ഒരു എത്ര പേര് ഒരു ദിവസം നമ്മളോട് ഇങ്ങനെ പറയുന്നുണ്ടെന്ന്
ആ, അതുകൊണ്ട് തന്നെയാണ് ചേച്ചി നമ്മള് പറയുന്നത്, നമ്മളെ പോത്തോ ജീവിക്കണ്ടേ.
എനിക്കറിയാം സാറ്, എനിക്കറിയാം.
ആ
ഇപ്പൊ നമ്മൾ ഈ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കും അറിയാലോ സാർ അതിന്റെ ബുദ്ധിമുട്ടുകൾ.
ആ, അതുകൊണ്ട് തന്നെയാ നിങ്ങ ഇവര് ബന്ധപ്പെടുമ്പോ പറയും ഇങ്ങനെ ഇടക്കിടക്ക്.
പറയാം സാർ, എന്തായാലും പറയാം.
എന്നാ ആ ചങ്ങായി ചെറുതായിട്ട് മംഗലം കഴിക്കാൻ വേണ്ടി പറയും. അതില്ല, വലിയ ആഡംബരാക്കിട്ട് പണ്ടാരാക്കിട്ട് ലോകത്തില്ലാത്ത ആളെല്ലാം പിടിച്ച് വലിച്ച് കൊണ്ടുവന്നിട്ട് ആ മറ്റേ ഏടിയോ കിടക്കുന്നവരെല്ലാം പിടിച്ചിട്ട് അത് കൊണ്ടാട്ട് ഓൽക്കെല്ലാം പൈസ കൊടുക്കണ്ടേ? എന്നിട്ട് പൈസ നമ്മളെ പോലത്തെ പാവപ്പെട്ടവരെ ഊറ്റിയ
ഓക്കെ sir,
നമ്മള് പീയ ഇങ്ങനെ പീഞ്ഞിട്ട് ഇങ്ങനെ പീഞ്ഞ് പീഞ്ഞ് എനിക്ക് പീയാൻ വേണ്ടി വെള്ളമില്ല മേത്ത് ആ കോലത്തിലുള്ള ഇപ്പൊ.
ഓക്കെ സാർ, നോക്കി ചെയ്യ് സാർ.
ആ, പൈസ വെക്കാൻ പറയുന്നത് നമുക്ക് ചെയ്യാൻ നോക്കിയിട്ട് അതിലൊക്കെ കട്ടാക്കിയേക്കല്ലേ, ജീവിതം പോയിപ്പോ.
ഓക്കെ സാർ, പറയാം പറയാം. ഇല്ല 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 സാർ, കട്ടാക്കുവാണെ പറയും സാർ, പറയും കേട്ടോ.
ആ ആ, ഓ ഓ ഓക്കെ, thank you.
ശരി.
ആരായിരുന്നാലും പറഞ്ഞു, സംഘികളുടെ സമ്പന്ന ദൈവമാണ്. കാര്യം ഇത്തരം ആൾക്കാർ കാട്ടിക്കൂട്ടുന്ന ആഡംബരങ്ങൾ ഇതിലിങ്ങനെ അസൂയയോടുകൂടി നോക്കി നിന്ന് അവരെക്കുറിച്ച് പാടി പുകഴ്ത്തുന്നത് സംഘികൾക്കൊരു ഹരമാണ്. സ്വന്തം വീട്ടിൽ ചിലപ്പോൾ അടുപ്പ് പുകയുന്നുണ്ടാകില്ല, എന്നിരുന്നാലും ഈ പണക്കാരുടെ വീട്ടിൽ നടക്കുന്ന ചില ആഡംബരങ്ങളൊക്കെ കണ്ടാൽ അതിനെ സംബന്ധിച്ച് വാർത്ത എഴുതുക, അതിനെ സംബന്ധിച്ച് പൊലിപ്പിച്ച് പറഞ്ഞുകൊണ്ട് നടക്കുക, അതിനെക്കുറിച്ച് ആലോചിച്ച് ഹരം കൊള്ളുക. പക്ഷേ സ്വന്തം പോക്കറ്റ് കീറിയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് ചിന്തിക്കാനുള്ള ശേഷി അവനൊന്നും ഇല്ല. അതുകൊണ്ട് ഇതൊക്കെ ഈ നാട്ടിൽ വമ്പൻ വാർത്തയായിട്ടും വലിയ സംഭവമായിട്ടൊക്കെ ആഘോഷിക്കപ്പെടും. ആ കല്യാണം പൊടി പൊടിച്ച് കഴിഞ്ഞപ്പോൾ ഈ നാട്ടിലെ ഓരോ വ്യക്തിയുടെയും മിനിമം 50 രൂപ വെച്ചാണ് കീറിയത്. അതായത് റീചാർജ് ചെയ്യുന്നത് 240-ൽ നിന്ന് ഒറ്റയടിക്ക് 299 ആക്കി. അങ്ങനെ മോൻ്റെ കല്യാണം നാട്ടുകാരെ പിഴിഞ്ഞ് ആഘോഷമാക്കിയ അംബാനി അച്ഛൻ, അദ്ദേഹത്തിൻ്റെ ആ പ്രവർത്തനത്തെ സംബന്ധിച്ച് ഒരു സാധാരണക്കാരൻ്റെ ചിന്തയാണ് ഈ കേട്ടത്. സ്വാഭാവികമായിട്ടും 50 രൂപയ്ക്ക് 50 രൂപ തന്നെ വയ്ക്കണമല്ലോ. കാര്യം അംബാനി മുതലാളി റീചാർജിങ് ചാർജ് കൂട്ടിയെന്ന് കരുതിക്കൊണ്ട് നാളെ മുതൽ അയാൾ തൊഴിലെടുക്കാൻ പോകുന്നിടത്ത് 50 രൂപ കൂട്ടിക്കൊടുക്കില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും അധ്വാനിക്കുന്നതിൻ്റെ ഒരു വിഹിതം കൂടി അംബാനിക്ക് മാസാമാസം തീറ്റിപ്പോറ്റാൻ കൊടുക്കണം. അതാണ് അവസ്ഥ. ഫ്രീ ആയിട്ട് കൊടുത്ത് ആൾക്കാരെ എല്ലാം സംഘടിപ്പിച്ച് അവരെ വിറ്റ് ജീവിക്കാൻ കഴിവുള്ള വ്യവസായി സൂപ്പറല്ലേ? എന്തായാലും ആ ഫോൺ കോൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരു ആഘോഷമായി മാറിയിട്ടുണ്ട്.